കഴിമ്പ്രം വാഴപ്പുള്ളി ശ്രീ രാജരാജേശ്വരി ക്ഷേത്ര ഭരണസമിതി വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തി അയ്യായിരം രൂപ നൽകി. ക്ഷേത്രം ഖജാൻജി വി കെ ഹരിദാസൻ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്തിന് തുക കൈമാറി. ക്ഷേത്രം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ക്യാൻസർ രോഗത്തിൽ ദുരിതമനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് അയ്യായിരം രൂപ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് മെമ്പർ ഫാത്തിമ സലീമിന് കൈമാറി. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാഴപ്പുള്ളി ക്ഷേത്രം ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
സ്മരണയ്ക്കായി ഈ വരുന്ന ഓണാഘോഷങ്ങളായാലും കർഷക ദിനാചരണങ്ങളായാലും സ്വാതന്ത്ര്യദിനം എല്ലാം നമ്മൾ ഒരു ആചരിക്കൽ മാത്രമായി മറ്റാഘോഷ പരിപാടികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ആയുധ ദുരന്തരംഗത്ത് വീടുകൾ നഷ്ടപ്പെട്ടവർക്കും കുടുംബം തന്നെ ഒരുമിച്ച് ഒലിച്ചു പോയതും.